ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കൊടൈക്കനാൽ ട്രിപ്പിന് ശേഷം അർഷുവിന്റെ മൂന്നാമത്തെ Honeymoon ട്രിപ്പ് നമ്മളെ കൂടെ തന്നെ നമ്മൾ അസോസിയേറ്റ് ചെയ്ത് കൊണ്ടു നിൽക്കുകയാണ്. ഒരിക്കലും നമ്മൾ അർഷുവിനെ ഒറ്റക്കൊരു Honeymoon നമ്മൾ ഇതുവരെ വിട്ടിട്ടില്ല. പോകുമ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്, പെണ്ണ് കെട്ടിയപ്പോൾ തന്നെ പോകുമ്പോൾ എല്ലാവരും ഏറ്റവും പോകും, അപ്പോൾ പോരുണ്ടെങ്കിൽ പോകുന്നുണ്ട്. എന്നിട്ട് ഒരു റൂം നമ്മൾ കൊടുക്കും, ഗേൾസിന്റെ കൂടെ നജ്മനെയും കടത്തും, ബോയ്സിന്റെ കൂടെ അർഷുവിനെയും കടത്തും. അങ്ങനെയാണ് നമ്മളൊരു Honeymoon ഇതുവരെ നടന്നു പോന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വേറെ റൂം വേറെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, രണ്ടാൾക്കും കൂടെ ഒരു സെറ്റ് റൂം കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുള്ളത് കക്കാടംപൊയിലെ one of the most luxurious റിസോർട്ടായിട്ടുള്ള Boulevard റിസോർട്ടിലാണ് കേട്ടോ. അതാ വിവേകേട്ടനാണ് നമ്മളവിടെ വിളിച്ചിരുത്തി കേട്ടോ. ഞാൻ വിവേകേട്ടൻ ത്രൂ ആണ് ഇവിടെ വരുന്നതും റിസോർട്ടിനെ കുറിച്ച് അറിയുന്നതും കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോൾ ഒരു 4-5 പ്രാവശ്യം നമ്മളെല്ലാവരും വന്നു ഇവിടെ, ഫ്രണ്ട്സായിട്ട് വന്നു, ഫാമിലി ആയിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്ന് ജസ്റ്റ് കണ്ടോക്കാം. ഇക്ക ഇക്ക ഇവിടെ വരൂ. അപ്പോൾ ഇക്കരെ കാണാൻ വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ് യൂട്യൂബ് ആരാധകർ. കാണാനില്ല കാണാനില്ല പറയുന്നുണ്ട്. കല്യാണത്തിൽ കാണാനില്ല, മറ്റേ കൊടൈക്കനാലിൽ കാണാനില്ല. ഇവിടെ വാ, ലേറ്റിക്ക് വാ. എടാ കേറല്ലേ കേറല്ലേ. ആ അപ്പം എന്താണ് പറയാനുള്ളത് ഈ ഒരു ട്രിപ്പിനെ കുറിച്ചും ഇന്നത്തെ ഈ കോട മൂടിയ ക്ലൈമറ്റിനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
കോട എന്ന് പറഞ്ഞതാണ് കോട, കണ്ണ് കാണാത്ത കോട.
ഓഫ്, മരണക്കോട, കണ്ണാച്ചിക്കോട,
കണ്ണട ഉപയോഗിച്ചിരിക്കണ ഞങ്ങോട്ട് പോന്നപ്പോൾ കണ്ണടായിട്ട് അങ്ങനത്തെ കോടയാണ് ഇപ്പോൾ കക്കടം കൊല്ലില്ലേ.
എന്ത് കണ്ണു മൂടിയിട്ട്.
ഇതൊക്കെയാണ് കോട.
അപ്പൊ നമുക്ക് ജസീം ഇവിടെ വന്നാ, ദുബായിൽ കോടണ്ടാ, ഇങ്ങോട്ട് വാ. അപ്പൊ ജസീംക്ക് ദുബായിന്ന് വേണ്ടി ട്രിപ്പിന് ചോദിച്ചത്, ദുബായിൽ കോടണ്ടാ?
ദുബായിൽ സ്കോഡല്ല.
സ്കോഡല്ല, ദുബായിൽ ഇത്ര സ്കോഡല്ല, ചെറിയ മട്ടത്തിലാണ് സ്കോഡുള്ളത്.
അപ്പൊ രാവിലെ കാണിച്ചു കൊടുക്കാം.
കൊണ്ടോട്ടി സ്കോഡണ്ടാ?
കൊണ്ടോട്ടി ഇടക്ക് മഞ്ഞ് പെയ്യും.
മഞ്ഞ് പെയ്യും. അപ്പൊ ബാസ്മകാക്കൻ ഉണ്ട് നമ്മളെ കൂടെ. ബാസ്മകാക്കാനും ട്രിപ്പിന് കൂട്ടിക്കണ്ടോ. രാവിലത്തെ മറ്റേ ബ്ലോഗിൽ നമ്മൾ പറഞ്ഞു ട്രിപ്പ് ആസ്വദിക്കുന്നുണ്ടോ ഞങ്ങളെ കൂടെ?
തീർച്ചയായും.
തന്ത വൈബില്ലല്ലോ?
ഇല്ലല്ല.
അല്ല, പുള്ളി ചെക്കന്മാർ വൈബല്ലേ?
അതെ.
നമ്മൾ കുറച്ച് തന്ത വൈബ് കേട്ടോ. ഇനി കുറച്ച് ആൾക്കാരെ കാണിച്ചു കേട്ടോ. ദാ മിച്ചറും കൊണ്ട്, പയ്യോളി മിച്ചറും കൊണ്ട് നേരെ പൂളിക്കാണ് പോണ കേട്ടോ ഒരു ടീം. എടാ അപ്പൊ ദാ ഇക്കു തോർത്തുമുണ്ടൊക്കെ ആയിട്ട് റെഡി ആയി ഇവിടെ ഇരിക്കുന്നുണ്ട്.
എന്ത്?
ഒറ്റ ചാട്ടം വ്ളോഗ് കണ്ടപ്പോ ഇതിവിടെ ഏഞ്ഞേഞ്ഞ് പോണു. പല രീതിയിൽ പോണ ആൾക്കാരെ ഇവിടെ ഉള്ളത് കേട്ടോ. ഏഞ്ഞേഞ്ഞ് പോണ ഒരാളുണ്ട്, സൽമാൻ. സൽമാൻ ഫാൻസ് എല്ലാവരും കമന്റിൽ വരും കേട്ടോ. ഇന്ന് എല്ലാവരും ഫാൻസും കമന്റിൽ വരേണ്ട ദിവസമാണ്. ചെറിയ രീതിയിൽ മഴ ചാറ്റിയിരിക്കുന്നു. അപ്പം നമുക്ക് എന്തായാലും മെല്ലെ കയറി കേട്ടോ ഇവിടെ നിന്നിട്ട്, കാരണം മൈക്ക് വെള്ളം കയറിയാലേ നികത്താനാവാത്ത നഷ്ടങ്ങളിൽ പെട്ടതാവും. അർഷുൻ നജ്മി ഇപ്പോൾ വരും. എല്ലാവരും ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ പൂളിലെല്ലാവരും ആസ്വദിക്കാണ്. നോക്കട്ടെ, ഡോൾഫിന് തിന്നാട്ട് കൊടുക്കണം, ഇട്ടെടുത്തടി. ഡോൾഫിന് ഇട്ടെടുക്കണ പോലെ ഇട്ടെടുക്കടാ.
ആക്കേണ്ട ആവശ്യം വന്നില്ല, ഓൻ തന്നെ ചാടി. എടാ ഇതെന്താ വെള്ളം ഇങ്ങോട്ട് പോയതോ? ചിലപ്പോ ഇനി അങ്ങനെ ചാടല്ലോ, പൂളിൽ വെള്ളം ഉണ്ടാവില്ല രാവിലെ ആകുമ്പോത്തിന്. കടലുണ്ട്, കടലുണ്ട്, മിച്ചറുണ്ട്, പിന്നെ നമ്മൾ ചിക്കൻ ചൂടാൻ പോകണം. അപ്പം ഇന്ന് അനവധി നിരവധി പ്രോഗ്രാംസ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ചിക്കൻ ചുടലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ചിക്കൻ ചുടലും കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ള് കാണിച്ചു കേട്ടോ. അപ്പോൾ പോയി നമ്മൾ നേരെ പോയി പൂളിൽ ചാടുകയാണ്. ഇതത് പിടിച്ചോ, പൂളിക്കേടാ, പിടിച്ചോ പിടിച്ചോ, ഇത് പിടിച്ചോ, ഒച്ചണ്ടാക്കോ, പിടിച്ചോ, വാസമ പിടിച്ചോളേ, കണ്ടോ.
അതാ പൂളത്തെ പിക്ചറൊക്കെ തിന്നാ. ചാടാ.
അപ്പൊ അത് നമ്മള് പൂളിലൊക്കെ ചാടി ഫുള്ള് എല്ലാവരും കര കയറിട്ടോ. എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്, ഷാനും സൽമാനും അച്ചും ഒക്കെ. അപ്പൊ ഇവിടെ പൂളിൽ ചാടി സ്പെഷ്യൽ ജസീമേ എല്ലാരും ഇങ്ങനെ രണ്ട് കൈ കുത്തിയോണ്ട് ഇങ്ങനെ ചാടൂലേ, അങ്ങനെ ഒന്ന് ചാടൂലേ, രണ്ട് കൈ മേലക്കായി കണ്ട് ചാടി എന്നിട്ട് അടിച്ചിട്ടുണ്ടല്ലോ, കളറ് മാറി ഓന്തിന്റെ മരിയായി.
സിക്സ് പാക്ക്
ആ ചുമപ്പ് കാണിച്ചു, ചുമപ്പ് ഇവിടെ പൊത്തി പിടിച്ചോ, മേലെ പൊത്തി പിടിച്ചോ. ഇവിടെ കാണിച്ചു, ഫുള്ള് ചോന്നിട്ടാ, ആകെ ചോന്നിക്കണ്,
ഗൈസ്, ജസീം ആകെ പിഞ്ചാണ് ഗൈസ്.
പിങ്കിമുടായിട്ടോ. അപ്പൊ ഇനി ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം. ഒന്ന് കാണുക.
ആ നട്ടപ്പായനേക്കാളും വ്യൂ കിട്ടും.
ഇതാ ഫുള്ള് കാറ്റാട്ടോ, പെരും കാറ്റാണ്.
ഓണാക്കി.
നമുക്ക് ഇവിടെ നിന്ന് കക്കാടംപൊയിൽ ഫുള്ള് കാണാട്ടോ. ആ ഉണക്ക. അപ്പൊ ജസീം എന്താ വെച്ചാല് ദുബായിൽ ജനിച്ചു വളർന്നോണ്ട് അണ്ടർവെയർസ് വരെ ഡ്രൈ ചെയ്യല് അവന്റെ കയ്യിലുള്ള ഈ സാധനം വെച്ചിട്ടാണ്. അപ്പൊ ഇപ്പൊ ജസീമിന്റെ പണി എന്താണ്? ജസീം ചെയ്തോണ്ടിരുന്ന ജസീമിന്റെ ഈ ഒരു ട്രൗസർ ഡ്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടക്കുകയാണ്. എന്താ ചെയ്തോ? ആ അപ്പൊ ജസീം ഇങ്ങനെയാണ് തുണിയൊക്കെ ദുബായിൽ ഉണക്കല്.
ഇത് ചുളിയുള്ള ടീഷർട്ട് ഉണ്ട്, അത് അയൺ ചെയ്തതുകൊണ്ട്.
എല്ലാരും ആ ചുളിവുള്ള ടീഷർട്ട് ഉണ്ടെങ്കിൽ ജസീം സെറ്റ് ചെയ്ത് തരുന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ നമുക്ക് അടിയിൽ ഒരു കൂട്ടം പാവപ്പെട്ട ആൾക്കാർ പൂളിലൊന്നും ചാടാതെ കഷ്ടപ്പെട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ഓലെ കാണാൻ പോയോക്കാം. അപ്പൊ ഇവിടെ സീന് കാറ്റായിട്ടോ. ആ പുറത്ത് വന്നിട്ടോ എന്ത് വില കൊടുത്തു. അപ്പൊ അച്ഛന്റെ വിലമതിക്കുന്ന അണ്ടർവേസ് ഒക്കെ പിടിച്ചു വെച്ചേക്കുന്നുണ്ടോ കാറ്റിൽ പാറി പോവാതിരിക്കാന്.
വേറെ എവിടെയും കൊണ്ടുവെക്കണോ?
വരും കാറ്റ് കേട്ടോ അവിടെ.
ആ ബെൽറ്റ് കൊണ്ട് കിട്ടി തരും.
ബെൽറ്റ് കൊണ്ട് കെട്ടിക്കുന്ന അണ്ടർവെയറോ? ആ ഇവിടെ നിന്നോ, ബെൽറ്റ് നിന്നോ. അടിക്ക് പോകാൻ പറഞ്ഞല്ലേ? ഏ അത് അടിക്ക് പോയ കേട്ടോ. അപ്പൊ അത് അച്ചു കർപ്പൂരം കയ്യിലെത്തിച്ച് കത്തിച്ചാണ് കേട്ടോ.
അത്ഭുത പ്രകടനമാണ് നിങ്ങളിപ്പോൾ കാണുന്നത് ഗായ്സ്. ഗായ്സ്, ഒരു
<laughs>
ചൂടുണ്ട്.
നബില് കാണിച്ചു കൊടുത്താ എന്താ തെല്ലും പേടിയില്ലാതെ.
നിക്കട്ടോ, അതേമാതിരി നിക്കണേ.
പണ്ട് മൂന്നാം ക്ലാസ് സ്കൂളിൽ പാമ്പിനെ കൊല്ലാൻ പിന്നെ വിളിച്ചിന് കേട്ടോ.
ഊതല്ലേ
അപ്പൊ സീനാണ്. ഇജു ഇതിനെന്തിനാ ഓ കൊണ്ടെടുക്കട്ടെ കയ്യുന്നുണ്ടെങ്കിൽ
അവിടെ നിക്കട്ടോ ഗായ്സ്. ഊതല്ലേ ഊതല്ലേ, ഒന്നാവൂല.
പൊള്ളുണ്ടേ. അപ്പൊ നമ്മളെല്ലാവരും ഹെൽത്തി ഫുഡിന് നല്ല പ്രയോറിറ്റി കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനും ജിംഷാദൊക്കെ ഹെൽത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡി ആയിരിക്കും കേട്ടോ. ബാസിൽ മൊങ്കാക്കി ഉണ്ട്, ബാസിലാക്കി ഉണ്ട് നമ്മളെ കൂടെ ഇതായിരുന്നേ.
ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോ എനിക്കൊരു കല്യാണ ഫീലാണ്.
അപ്പൊ അതാ കക്കരി അരിയുന്നുണ്ട്, ഉള്ളിയുണ്ട്, ബ്രക്കോളി ഉണ്ട്, ബാസിൽ ബീട്രൂട്ട് സെറ്റാക്കുന്നുണ്ട്. ഇത് ഞങ്ങളെ സാലഡ് പ്ലേറ്റ് ആണ് കേട്ടത്. ഷാനു എന്താ കഴിക്കുന്നത്? ഇതാണ് ഷാനുവിന്റെ ആ പ്ലേറ്റ് എവിടെ? അത് ചെറുതാക്കി അരിഞ്ഞാളാ.
എന്താടാ
ഈ തന്ത പോലെ അരിഞ്ഞ് നാലത് നല്ല പള്ളറിയേ.
അത് ചെറുതാക്കി നല്ല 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 ചെറുതാക്കി നമ്മ 16 ഒന്നും
അല്ല, ചെറുതാക്കി നല്ല പോവും, നല്ല പുള്ളിയുണ്ടോ? ഇജ്ജ് നോക്ക്, ഒന്ന് കമന്റിൽ പറയട്ടോ. അതായത് ഈ വെള്ളരി ഇങ്ങനെ ഒന്നായിട്ട് അടിച്ച് കയറ്റിയാൽ നമുക്ക് വളരെ കുറച്ച് ചെറിയ പീസേ കഴിക്കാൻ പറ്റുള്ളൂ.
ആ ചെത്തിനോട് ഇങ്ങനെ കറുത്ത് വരും അല്ലേ?
നേരെ മറിച്ച് നമ്മൾ ചെറുതായിട്ട് വെട്ടിയാൽ നമ്മൾ അങ്ങനെ കഴിച്ചോളും.
കൊറേ പീസ്
ആ പറ്റും.
എടാ ചെറുതായിട്ട് പാടി
സത്യമാണല്ലേ പറയട്ടോ കമന്റിൽ.
ഇൻസ്റ്റാ
ബീട്രൂട്ടേ
ആ ബുളവാട് ആ അല്ലേ?
ബീട്രൂട്ടേ കറുപ്പ് പോണില്ലാന്ന് ഫുള്ള് അരിഞ്ഞൊരു
എടാ കറുപ്പ് അങ്ങനെ വരില്ല
ചെത്തിനോട് ചെത്തിനോട് കറുപ്പ് വരികയാണ്.
എടാ പൊട്ടാ,
ഫുള്ളരിഞ്ഞിട്ട്
ബാസിലേ. ബീട്രൂട്ട് ചെത്തോടെ തൊട്ട് കറുക്കുണ്ട്. അതിലിത് ഇതിന്റെ തോലിയാണെങ്കിൽ പിന്നെ പിന്നെ ഇങ്ങനെ ചെത്തി ചെത്തി ഇത് വലുതായി.
ഇത് ചെത്തിയിട്ട് ചെത്തിയിട്ട് തീരണ്ടേ? എനിക്കത് മൊത്തത്തിലൊരു കല്യാണ ഫീലാണ് ഇതൊക്കെ കാണുമ്പോ തോന്നുന്നത്.
ഒരു മംഗളം മംഗളം നേരുന്നു ഞാൻ
ഞാൻ ഒരു കല്യാണം കഴിച്ചാലോ?
പണ്ട് ഞങ്ങളേ മഞ്ചേരിന്ന് പോന്നപ്പോഴേ,
മനസ്സിനെ. ആ
ഈ കല്യാണം
മഞ്ചേരിന്ന് പോരെയാണ്.
ആ
മഞ്ചേരി കൂടെ എന്തിനാ പറയണേ?
അപ്പൊ എടവണ്ണ ഒരു കല്യാണം നടക്കണ്ടേ.
ഹനാനെ
കല്യാണം നടന്നു എന്നല്ല, എന്നോട് പറയാ പൈച്ചിട്ട് ഞങ്ങൾക്ക് ചോറിടണം,
ആ
ഹനാനെ
പൈസ ഇല്ല ആരോടോ കല്യാണത്തിന് വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടുമില്ല കല്യാണത്തിന്.
അപ്പൊ പിന്നെ എടവണ്ണ നടക്കണ കല്യാണം വേണ്ടി നമുക്കറിയാം എന്തായാലും അരീക്കോട് ഒരു മൂത്തമ്മ ഉണ്ടാവും.
എടുക്കുമ്പോ
ഉണ്ടാവും.
അപ്പൊ വാതിൽക്ക് തന്നെ ആരൊക്കെ ഉണ്ട്, വാപ്പൊക്കെ ഉണ്ട്, പെണ്ണിന്റെ വാപ്പ അടൊക്കെ ഉണ്ട്.
ആ
നമ്മൾ കയറി ചെന്നപ്പോ തന്നെ എന്താ വെച്ച് നമ്മൾ അരീക്കോടത്തെ മൂത്തമ്മയൊക്കെ വന്ന് വെച്ച് അതിൽ ഓലൊക്കെ അവിടെ ഉണ്ട്. നിങ്ങൾ നേരം വെക്കുന്ന പോയി ചോറും തന്നെ
അപ്പൊ നേരെ പോയി.
നേരെ പോയി പന്തൽക്കട കയറി കുത്തിനാണ്ട് ചോറുന്നിട്ട് ഇറങ്ങിയിട്ട് പോകുന്നത്.
വേണോ വേണോ? ഇഷ് കൊണ്ടേക്ക അവിടുന്ന്.
അയ്യ വേണ്ട വേണ്ട.
പച്ച കോയില്,
ഐ എന്താണ് ബനി
കഥല്ലേ അതബും അതബും
പച്ച കോയില്ലേ, പച്ച കോയില് ഉപ്പിലാണ്ടേ അതെടുത്തിട്ടില്ലേ, ഇത് തേച്ചിട്ടില്ല.
ഇതുമില്ലാത്ത കുറെ ആൾക്കാർ.
ഇതാട്ടോ നരഭോജി, ഞങ്ങളെ കൂടുതൽ നരഭോജി നബീൽ കേട്ടോ.
എടവണ്ണ.
പച്ച കോയിന്റെ മസാലയിൽ എന്തൊക്കെയോ മുക്കി തന്നിന്.
അപ്പൊ എടവണ്ണ കല്യാണത്തിന്റെ ലൊക്കേഷൻ നമ്മൾ പറയില്ല കേട്ടോ, പറയണ്ട.
ലൊക്കേഷൻ പറയണ്ട. പിന്നെ എല്ലാരും പോകും, വേറെ എന്തെങ്കിലും കല്യാണം അവിടെ ഉണ്ടാവുമ്പോ.
അതല്ല, നമ്മള് പോയ കല്യാണത്തിന്റെ ആൾക്കാരെ എളുപ്പത്തിലുണ്ടാവും, അതുകൊണ്ട് ലൊക്കേഷൻ പറയുന്നില്ല.
ഇതെന്താ അർഷോ?
ഞാൻ ഫാമിലി
ഫുള്ള് പണിയാണ്.
ഇതാ വളരെ നല്ല ചെക്കന്മാരാട്ടോ. ഇവിടെ നമ്മള് വേറെ പരിപാടി ഒന്നുമില്ല, നല്ല സാലഡൊക്കെ ഉണ്ടാക്കിയിട്ട്.
വെച്ചുണ്ടാക്കി
അത് അപ്പൊ നമ്മളിതാ സാലഡ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടാ. ഇതാ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തത്. അതിൽ ഉള്ളി, അതേപോലെ വെളുത്തുള്ളി, വെളുത്തുള്ളി അല്ല, വെല്ലുള്ളി, കക്കരി, ബീട്രൂട്ട്, നാരങ്ങ, ഉപ്പൊക്കെ ഇട്ടിട്ടൊരു സാലഡ്. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യമായ ബ്രൊക്കോളി ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എടാ
ഇവലെ കൂട്ടത്തിൽ ആകെ ബ്രക്കോളി തിന്ന ഞാനും ജിംഷ കേട്ടോ.
അതല്ലേ ഇതെനിക്ക് അറിയാത്തോണ്ട് ഞാൻ ദോശയിലും ചപ്പാത്തിയിലും ഇട്ടിക്കണ്.
ആ
ഞാൻ എന്താ കാട്ടുക?
ജിംഷ, അതേ ഇതില് ബ്രക്കോളി ഒന്നും കണ്ടില്ല ഓപ്ഷനിൽ. അതിൽ ദോശ ചപ്പാത്തിയിലോട്ട് ഒറ്റ ഓണാക്കല്.
എന്തൊക്കെ ഓപ്ഷനാ ഉള്ളത്?
ദോശ ചപ്പാത്തി, ഇതിൽ ദോശ ചപ്പാത്തി, വിസിൽ പോട്, preset, timer, down, up,
സാധനം തിളക്കുണ്ട്. അല്ല വേറെ ഏതാ?
idli, saute, deep fry.
ഇത് അപ്പ ചെയ്താ മതിയോ?
അപ്പൊ ഞമ്മക്ക് നമ്മളെ ചുടൽ ടീം ഇവിടെ ഉണ്ടോ? ടീം ചുടൽ. അർഷിയെ ചുടലി ഏതറ്റം വരെ എത്തിയിരിക്കുന്നു?
ഫസ്റ്റ് ട്രിപ്പാ.
കത്തിയുടെ
ഒന്ന് സൗണ്ട് ഉണ്ടാക്കാൻ താണി, ഒരാൾ മാത്രം സംസാരിക്കും. അർഷി പറഞ്ഞ എവിടെ എത്തി?
ഇത് ഫസ്റ്റ് ട്രിപ്പാണ്. ഇതിന് ശേഷം ഇനി നമുക്ക് ഒരു 2 ട്രിപ്പ് കൂടെ ഉണ്ടാവും.
പോണുണ്ട്. അപ്പൊ ഇതാ സെറ്റ് ആയിക്കൊണ്ടിരിക്കണ്ടോ. അപ്പൊ ഇതാ കുറച്ച് പീസ് ഇവിടെ വെച്ചിക്കണ്. ഈ ഫാനൊക്കെ വെച്ചിട്ട് കാറ്റടിപ്പിച്ചാണ് സാധനം. ഇല്ല, അറിയാതെ ഓണായതാ.
എന്തൊരു കാൽമ കുത്തിനൂടെ അല്ലേ?
ഫാനൊക്കെ വെച്ചുകൊണ്ടാണ് സെറ്റ് ചെയ്തെടുത്തോ.
പൊന്നാര സൈക്കോത്തിന് ഒരു തൊയ്ര്യം കൊടുക്ക്, ഇതൊന്നാവട്ടെ.
എടാ നബീലേ, അത് കോഴിയല്ലേ, ഒന്ന് വേവട്ടെ.
ഇത് കരിയും.
ആ കുറച്ച് കരിഞ്ഞോട്ടെ.
കോയിപ്പേം കുടുങ്ങേരി.
കോഴി മരിച്ചു.
ഞാൻ പറയട്ടെ,
ആ കോഴി പറയട്ടോ, ചത്ത കിട്ടിക്കലോ ഒന്ന് സമാധാനം തരിയടാ.
ഞാനൊന്ന് കരിഞ്ഞോട്ടെ പോയി. ഇത് കരിട്ടോ, ഞാൻ കാര്യം ഇതൊക്കെ
ഞാനൊന്ന് ബന്ധം നിങ്ങളുടെ മുന്നിലേക്ക് വന്നോട്ടെ, അതാണ് ഈ കോഴി ചോദിക്കണം.
ആ
ഒന്ന് അടങ്ങിക്ക്, ഒരു കൊടുക്ക്.
കോഴി അനക്കൊക്കെ വേണ്ടി മരിച്ചു തന്നു.
ഇതായിട്ടില്ല സൈക്കോ. അതിന്റെ അപ്പുറത്തോക്ക് ഈ ഭാഗം അയക്കണ്.
എടാ, ഈ കാറ്റ് ഇങ്ങനെ അടിച്ചാൽ ശരിക്കും ഇത് കൊടുക്കണം.
ആ കാറ്റടിപ്പിച്ചാർച്ചോ, ഒരു കാറ്റ് കൊടുത്താ, കാറ്റടിച്ചു കൊടുത്താ ഒന്ന് കൊടുത്താ.
ശരിക്കും ഇതിന് കാറ്റടിച്ചണം. അത് ഇതിനാവും. എടാ പൊട്ട, അതിങ്ങനെ അടിക്കണം.
ഇല്ലല്ലോ.
അതിന്റെ പരിപാടി ഇത് വേറെ ഏതോ ഡ്രില്ലർ എന്തോ ഉണ്ട്.
തെറിച്ചും ആ പൊടിയൊക്കെ.
ആ പോളി ചിക്കൻ
അല്ല, കാസറോളൊക്കെ കൊടുന്നു അവിടെ വരെ എത്തിയ കാര്യങ്ങള് പൊക്കിടാനായോ?
ഫസ്റ്റ് റൗണ്ടായി. പിന്നെ എന്താ വെച്ചാൽ ആദ്യത്തെ പീസ് ഞാൻ തന്നു, എന്ത് പറ്റണത് എനിക്ക് പറ്റിയിട്ട് നിങ്ങൾക്ക് പറ്റാൻ പാടില്ല.
ആയിക്കോട്ടെ ബാസിലെ. ജി, നമ്മളെ കൂട്ടത്തിൽ എന്താ വെച്ചാൽ ഏറ്റവും വയസ്സായവരാണ് ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ടത്.
അതാണ് എൻ്റെ
ഇതിന്റെ ആദ്യ
അതിപ്പോ
അത് നമ്മളെ കൂട്ടത്തിൽ നമ്മളെപ്പോഴും നമ്മളത് ആ ഒരു ഗുരുത്വം നമ്മൾ കീപ്പ് ചെയ്യും.
ഒരു നാടൻ കോയിന്റെ ഒരു മണക്കട വരുന്നുണ്ട്. അറസി ഉണ്ടാക്കിയതിന്റെ ഒരു പ്രത്യേകത അത്
ബ്രോയിലർ കോഴിക്കോ
ഒലക്കര മൂടാണ് ചന്തക്കുന്ന് മറ്റേ കോഴിയാണ്, ബോയിലർ കോഴി. നാടൻ കോഴി വേണ്ടതൊക്കെ.
അല്ലേ? അറസി ഒരു നാടൻ കോയിന്റെ മണക്കണില്ലേ?
കറക്റ്റ് കാക്കട്ടോ, നാടൻ കാക്ക. കറക്റ്റ് കറക്റ്റ് കോഴി പിടിത്ത കാക്കാണിങ്ങനെ.
കാനഡയിൽ പോയിട്ട് കാനഡയിൽ പോയി പറ്റില്ലോ, അതാണത്.
കാനഡി പോയാലേ ഓന്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കണം. ഫുള്ള് കോട്ടൊക്കെ ഇട്ട് ജാക്കറ്റ് ഒക്കെ ഇട്ട്.
ഓ ഭയങ്കര തണുപ്പാണ് ഇവിടെ.
ആ ഓട്ടം സീസൺ അറിയുടെ എന്നൊക്കെ പറഞ്ഞിട്ട്
ഇവിടെ വന്നോ.
വിന്റർ കെയിം ഏർലി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനിങ്ങനെ ഇൻസ്റ്റയിലിടും. ഇവിടെ വന്നിട്ട് കാക്കമാരെ പോലെ ഇവിടെ
ആ ഒരു വിന്റർ വന്നു, വിന്റർ വന്നു.
വിന്റർ വരുന്നുണ്ടാ വെള്ളി വെള്ളി ഇട്ടിട്ട് winter came early this year എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് സ്റ്റോറി.
ഊരിയോ? ഊരി.
ജസീമ എങ്ങനെയുണ്ട്?
ഓ കിടിലൻ.
ജോർജ് അത്ര ടേസ്റ്റ് ഉണ്ടോ?
കാണിച്ചു കൊടുക്കേ. അത്ര അത്രല്ല. അത്ര ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ? എനിക്കിഷ്ടായ?
ഇഷ്ടായിട്ടില്ല.
അല്ല സാർ, നാടൻ കോയിന്റെ മണുണ്ട്
ഈ ബ്രോയിലർ കോഴിയൊക്കെ തിന്നണുണ്ടല്ലോ,
ആ റൂമിൽ പോയിട്ട് കോഴി തിന്നിട്ടല്ലോ ഒന്നുണ്ടല്ലേ അവിടെ?
ആടെ കോഴിയൊന്നുമില്ല ഇനി.
അല്ലടാ ഞങ്ങളുടെ
തിരി
പൊറുക്കിടാണ് ഹാഫ് വേവിലെ തിന്നണ നമ്മള്.
അല്ല, ഇത് ഈ ലൈന്.
ഹാഫ് കുക്കഡ് ശരിക്കും വന്നിട്ടില്ല അതിൽ ഇറച്ചി. ഇത് നമുക്ക് ഹാഫ് കുക്കഡ് ആയിട്ട് കഴിക്കണ.
നമ്മൾ ഹാഫ് കുക്കഡായിട്ടാണ് വിശന്നിട്ടേ.
ഉഷാറാക്കല്ലേ വെറുതെ.
വിശന്ന പറശ്ശിമല്ലേ നമ്മൾ ഹാഫ് കുക്കറിൽ കഴിക്കണ എപ്പോഴും ബോഡിക്കല്ലേ.
അല്ല ബോഡിക്ക് നല്ലതാണെന്നൊക്കെ, അപ്പോളെ വൈറ്റമിൻസ് ഒക്കെ വരുള്ളൂ എന്നൊക്കെ.
ലാസ്റ്റ് കൂടി വെക്കാം.
അർച്ചയെ ഇതെല്ലാവർക്കും ഇല്ലേ കറക്റ്റ് വെച്ചെടുക്കണം, പീസും ഇട്ട് കൊടുക്കണം കേട്ടോ.
വൈറ്റമിൻ
ഈ മറ്റേ ഓരോരുത്തർ എടുത്താൽ ഇത് തികയുന്നുണ്ടാവില്ല.
ഫുള്ള്, അതായത് പ്രോട്ടീൻ ഒന്ന് പുറത്ത് വരുത്തുന്ന ഇറച്ചി പറഞ്ഞത്, അതിനാണ് ഹാഫ് കുക്കഡ്.
ആണോ? ആ നബീലിനൊക്കെ ഏറ്റവും ലോക്കൽ പ്രോട്ടീൻ ഇല്ലാത്ത പീസ് കൊടുത്താൽ മതി. ജിമ്മിന്റെ അടിത്തളം പോലും കണ്ടിട്ടില്ല.
കരിഞ്ഞ പീസ്.
ആ കരിഞ്ഞ പീസൊക്കെ ഓൽക്ക് കൊടുത്താൽ മതി.
കരിഞ്ഞ പീസിന്റെ ആൾക്കാർ നിങ്ങൾ വരും.
അത് ഇങ്ങോട്ടാ.
ഇവിടെ ആ മേലത്തെ കരിഞ്ഞ ആക്കേ ചെത്തിയെടുത്ത് ചെത്തിയെടുത്ത് അത് നിന്നോണ്ടിട്ടോ.
കരിഞ്ഞാ കുഴപ്പമില്ല.
ഓ ഇവിടെ പെരും ചൂടാട്ടോ.
സൈക്കോ
തെറ്റി നബീല് തെറ്റും.
സൈക്കോ
നബീലല്ലേ എന്തെങ്കിലും സീനാ വേഗം തെറ്റും. 2 ദിവസമൊക്കെ തെറ്റൂടാ, മുണ്ടാക്കും.
അനക്കേ ഇന്റെ പീസ് ഞാൻ അനക്കട തരും പോരെ?
നബീലിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടാ, എന്തെങ്കിലും ചെറിയ ഇതുണ്ടായാല്, ചെറിയ കൂട്ടുകാർ തമ്മിൽ എന്തെങ്കിലും ഇതുണ്ടായാല് തെറ്റും. 2 ദിവസത്തിനും 3 ദിവസത്തിനൊക്കെ മുണ്ടാതെ നടക്കും. നമ്മളെ കാണുമ്പോഴൊക്കെ തിരിഞ്ഞ് നടക്കുക.
അതാ കണലിൽ ചുട്ടാ ഇങ്ങോട്ട് നോക്കി,
വണ്ടി ഒരു വണ്ടി പോകുമ്പോ
ഇതുണ്ടോ കണലിൽ ചുട്ട ഒരു പീസ്.
ഒരു വണ്ടി പോകുമ്പോ ബാക്കത്തെ സീറ്റിലെല്ലോട്ട് തിരിയാതെ ഇങ്ങനെ ഇരിക്കുക.
ഞാനതിൽ വട്ടമൊന്നല്ല.
അതിനൊക്കെ വെക്കോനെ ഞാൻ അന്തം വിട്ടിക്കണ്. ഇപ്പൊ അടുത്ത് ഇക്കൊല്ലം 3-4 വട്ടം ഞാൻ ആ ഒരു സ്വഭാവ രീതി കണ്ടു കുട്ടികളെ പോലെ.
ഓക്കെ, ആ ചിക്കൻ എടുത്താ ആ പ്ലേറ്റ്
ഷാഫി പറമ്പിലിനെ കാണാൻ പോയെന്നില്ലേ? ഫോട്ടോ കിട്ടില്ല എന്താ പറഞ്ഞിട്ട് തെറ്റി. അന്ന് എനിക്ക് ഓർമ്മല്ലേ തെറ്റിയേ?
അത് വേറെ എന്തിനാണ്?
എന്നിട്ട് ഫുള്ള് തെറ്റിയിരുന്നു.
മുണ്ടണില്ല.
ആ മുണ്ടില്ല.
ലാസ്റ്റ് ചവിട്ടാനെ കുറ്റി അടക്കം ഒന്നര കൊടുത്ത്.
അന്ന് മുണ്ടിക്കണോ? മുണ്ടിക്കണോ? അന്ന് മുണ്ടിക്കണോ?
ഇങ്ങോട്ടെടുക്ക്.
ആ പുക വരുന്നുണ്ട്. ഇനി ഇതായിട്ട് കാണാം കേട്ടോ. അപ്പൊ നമ്മളെ റിസോർട്ടിലെ ആധുനിക ടെക്നോളജിയാണ് നമ്മളെ തീ പാറാൻ വേണ്ടി വെച്ചിരിക്കണത് കേട്ടോ. ഒന്ന് മാറിയതാ, ഒന്ന് മാറിയതാ.
ഫയർ വർക്കാണ്. മൊത്തം ഒരു പൊട്ടി പൊരിച്ചില്ലേ
മാറിക്കേ, മാറിക്കാൻ മതി.
ഇതിന്റെ അടിയിൽ കൂടെ.
അപ്പൊ ദാ നമ്മളെ കനല് പക്ക വേവായിട്ടോ. ആ കാലിമുക്കൊക്കെ വന്ന് തോന്നുന്നു.
ഏയ്,
നല്ല ചോന്ന
പ്രൊഫഷണലാണ്.
അവനെ ആളി കത്തണുണ്ട്. അവന്റെ അടുക്കളയൊക്കെ കത്തി മതിടാ.
അതാടാ, ഡാ, ഡാ, ഡാ.
ഇവർക്ക് നല്ല കറണ്ട് ചെലവാവട്ടെ. നമ്മൾ വന്ന്
ഏയ്,
ചെങ്ങായേ, ജി കത്തിയ കനൽ എന്തിനാണ് മേലെ കൂടെ ഇടണേ?
അത് കെടുത്തണം അല്ലെ?
ഇത് ഈ സൈക്കോനെ വലിയ ആൾക്കാർ എല്ലാ കല്യാണ പരിപാടിയിലും ഉണ്ടാവും കേട്ടോ. ഒരു പണി അറിയില്ല, ഏറ്റവും സൈഡിലുണ്ട് ഇത് കാട്ടാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് കാട്ടും.
അതെടുക്ക്, ഇതെടുക്കാറാണ്.
ആ അതെടുക്കാറുണ്ട്. ഇപ്പൊ ചൂടായ കനലിന്റെ മേലെ കൂടെയൊക്കെ വെള്ളം മഴ നനഞ്ഞ കനൽ കോരില്ല.
എടാ മൊയിന്തേ, അത് തീ കത്താൻ പറ്റൂല.
പിന്നെ എന്തിനാണ് കത്താൻ പറ്റിയ? കാരണം ആര് കത്തണായി
എടാ കനലാണിത് വേവണ്ടി, അല്ലെ തീയിലല്ല.
ആ!
എന്താ മുത്തേ?
ഒരു നാടൻ കോയിന്റെ മണക്കണം.
കൊറേ നേരമായിട്ട് നാടൻ കോഴിനോണം.
ഇത് ഞങ്ങളെല്ലാരും സൈസാണ്. നാടൻ കോയിന്റെ മണം, നാടൻ കോയിന്റെ മണം.
ഞങ്ങളവിടെ കബീറാക്കുണ്ട്. മൂപ്പർക്ക് നാടൻ കോഴി ഭയങ്കര ഇഷ്ടമാണ്. മൂപ്പര് റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ നാടൻ കോഴിനെ കണ്ട ഇന്നലെ റഹ്മാനായി പറഞ്ഞ വണ്ടി കയറ്റു. എന്നിട്ട് അതിന്റെ പൈസ കൊടുത്ത് നാടൻ കോഴി എടുത്ത് പോകും.
അതാകുമ്പോ ചെറിയ പൈസ ഒക്കെ അപ്പത്തെ ആ ഇമോഷന്റെ പുറത്ത് സെല് ചെയ്യാൻ പറ്റും, എന്തേലൊക്കെ കൊടുത്തിട്ടേ.
ഹർഷോ, അതെ അതെ, കോഴി ചത്തും ചെയ്ത് ബിസ്മിൻ ചൊല്ലി കയറ്റിയാ പറക്കും വേണ്ട.
ആ
മൂപ്പരെ ബിസ്മി ആർക്കല് ബിസ്മിയാണ്.
കരിമാക്കേ ബിസ്മിൻ ചൊല്ലി കോയിനെ വെച്ചുകൂടെ കയറ്റും.
മൂപ്പർക്ക് നാടൻ കോഴി ഭയങ്കര ഇഷ്ടമാണ്.
എന്നിട്ട് ആ പെരക്കാരെ പോയി കണ്ടിട്ടേ അത് പറ്റിപ്പോയി ഒരു 200 പിടിച്ചാളി പറഞ്ഞിട്ട് മറ്റേ
അപ്പൊ റോട്ടിൽ കൂടെ ഒക്കെ നാടൻ കോഴി, ആ
മൂപ്പരെന്നോട് സൈസാക്കി പോരും.
400 കൊടുക്കണ്ടേ?
നാടൻ കോഴിന്റെ പൈസ കൊടുത്താൽ പോരും.
അറിയാതെ അങ്ങടേ
ഓല എമോഷന്റെ പുറത്ത് 200 200.
ആക്കെ ഫുള്ളിലേക്കാണല്ലോ.
ആ ചത്ത കോഴിയല്ലേ, 200 200 200 കൊടുക്കും.
ആ മതി. ആർക്കോ
അങ്ങനെ ഒരാൾക്കാർ നാടൻ കോഴി പറഞ്ഞപ്പോ നമുക്ക് ഓർമ്മ വന്നു.
ഇവന്റെ ഒരു ടെൻഷനോ, ഇവനാണ് ഷെഫ് പിള്ളേ. ഓ
വേറെ ആർക്കും ഇല്ലാത്ത വേദന.
ഒരു കോഴി ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ടേ, ഓ കണ്ടാണ്ടല്ലോ വൻ ടെൻഷൻ.
സൈക്കോ ഞാൻ കൊടുത്താ എന്ത് വേണ്ട.
ആ പൊറോട്ട ചൂടാക്കാം. ആ
പൊറോട്ട ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി
ആ സ്റ്റീം ചെയ്യാൻ പറ്റുമോ?
പൊറോട്ടയും ചുട്ടാലോ?
അതൊന്ന് സെറ്റ് ചെയ്ത് നമുക്ക് നോക്കാം.
പൊറോട്ട ഇതിന്റെ മേലെ കൊണ്ടുവന്ന് സ്റ്റീം ചെയ്തല്ലോ.
അങ്ങനെ ചെങ്ങായി ഏറ്റവും ടോപ്പ് എന്താ ഇറങ്ങി
അതാണ് ആ ഒരു ഫ്ലേവർ വേണം.
ഇതിന്റെ ഒരു എരുമ്പുളിയൊക്കെ
അല്ലേ? ഇവിടെ പുട്ടിന്റെ ഇതുണ്ട്, അതിന്റെ മേലെ ആവിക്കിട്ടുണ്ട്, ആവിക്കിട്ട് പൊറാട്ട നായ.
അതിൽ പൊറോട്ട ഇടുക. പൊറോട്ട
അയക്ക് പൊറാട്ട.
എടാ ഇതിലിട്ട്
എന്ത് പൊറോട്ട?
എടാ ഇതിക്കിട്ടല്ല പൊറാട്ട.
എന്ത്
അതിലിടാൻ പറ്റും പൊറോട്ട.
എടാ നായ്ക്കളെ ഞാൻ പറഞ്ഞില്ലേ
പറ്റുന്നത്
എന്നിട്ടേ അതൊന്നും പറ്റൂല.
അങ്ങനെയല്ലേ? ഇതിക്കല്ല, ഇത് ആവിക്കിട്ട് പിടിച്ചേ. ഇതിക്കിടാൻ പറ്റൂല, ഇതില് വെള്ളം ഉണ്ടാവും.
അതിൽ ചുരുട്ടിട്ടർച്ചോ. ആ സെറ്റാണ്, അടിപൊളിയാണ്.
ആവിച്ച സ്റ്റീം ചെയ്ത ഫ്രഷ് പൊറാട്ടയാവും.
എടാ അടുത്തത് ഞങ്ങള് സ്റ്റീം പൊറോട്ട ഉണ്ടാക്കണ കാണിച്ചു കേട്ടോ. ബീറ്റ് പൊറോട്ട കേട്ടിക്കണം, സാധാ പൊറോട്ട കേട്ടിക്കണം, എല്ലാം കേട്ടിക്കണം. സ്റ്റീം പൊറോട്ട കണ്ടോളിട്ടോ.
സ്റ്റീം ചപ്പാത്തി ഉണ്ട്.
പിന്നെ ഇതില്ലേ നോക്കണ്ടോ?
എടാ ചപ്പാത്തി പൊറോട്ട എടുത്തോ. എടാ നിനക്കിന്ന് പുട്ടെന്നെ വേണോ?
ചപ്പാത്തി ആയാലോ?
അപ്പോൾ അതാ നമ്മൾ ഫുഡ് ഫുള്ള് റെഡി ആക്കിട്ടാ. ആകെ കബൂബായി. അപ്പോൾ സ്വാദിഷ്ടമായ അൽഫാം ഇവിടെ റെഡിയാണ്. പൊറോട്ട കഴിക്കുന്നവർക്കായി പൊറോട്ട റെഡിയാണ്. ഞങ്ങൾ ജിമ്മിൽ പോകുന്ന മല്ലന്മാർക്ക് വേണ്ടി ഇവിടെ സാലഡും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതുണ്ട്.
ആ വീറ്റ് ബ്രെഡ് സാലഡൊക്കെയാണ് ജിമ്മിൽ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള. ബ്രൊക്കോളി എടുത്തു.
ബ്രക്കോളി കഴിഞ്ഞു
ജമാൽക്ക് വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ. ബ്രൊക്കോളി കഴിഞ്ഞെത്താ
കഴിഞ്ഞു. ഞാൻ മാത്രമല്ല, എല്ലാരും തിന്നേ.
ആണോ? അപ്പം നമുക്ക് ഫുഡ് കഴിക്കൽ ആരംഭിക്കാം. ഫുഡ് എല്ലാവരും കണ്ടില്ലേ? അപ്പം ഇനി ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് അഭിപ്രായം ഓരോരുത്തർ പറയട്ടോ. അർഷോ കൈപ്പുണ്യത്തോടെ ഒരു ചിക്കൻ ഇട്ട് കഴിച്ചാ. നമ്മൾ പെണ്ണിട്ടതിന് ശേഷം എല്ലാത്തിനും പരിഗണന കൊടുക്കണ ഒരാൾ അർഷോ ഉണ്ടോ?
പിന്നെ ഇതില് ആദ്യം ചുട്ട അയിമലെ സമയം ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാം നോട്ടാ.
പറയ് എങ്ങനെയുണ്ട്?
ഇത് തിന്നാൻ പറ്റിയ കണ്ട ഇവിടെ ഇല്ലേ? ഇത് പൊളി സാധനം, സൂപ്പർ. ഇത് ടോപ്പായിന്.
എന്തോ ആക്കണ പോലെ അവിടെ ഇവിടേക്ക് എന്തോ ചെറിയ ആ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കണല്ലേ. ആ അപ്പൊ എല്ലാവരും കഴിച്ചോളൂ കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് കഴിക്കാം, ഫുഡ് കഴിക്കാം. ബാസിലെ എന്താ അവിടെ വെക്കണ്?
കഴിക്കാം.
എന്നാ ബാ ചിക്കൻ എനിക്കെന്നളാ. എന്നാ നിന്റെ ചിക്കൻ പീസ് ഞാൻ എടുത്തോട്ടെ.
എന്നാ എനിക്ക് പ്ലേറ്റ് വേണം.
ഒരു പ്ലേറ്റ് കൊടുക്കി. ഇരുന്നോ ജസീം, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
കക്കടംപൊയിലിൻ്റെ ഒരു എക്സ്ട്രീം ബ്യൂട്ടി നമുക്കൊരു ലക്ഷറി ഫീലിൽ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ബോളിവുഡ് എന്തുകൊണ്ടും ഒരു ബെസ്റ്റ് ചോയ്സാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല സംഭവം. അതായത് കോട നിറഞ്ഞിട്ടാണെങ്കിലും നമ്മളെ സ്റ്റേൻ്റെ ആംബിയൻസ് ആണെങ്കിലും ഫുഡാണെങ്കിലും ഇവിടുത്തെ സർവീസ് ആണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചം, ഒന്നും പറയല്ല. ആ ബാൽക്കണി നോക്കി റൂമിൽ നിന്ന് ബാൽക്കണിക്ക് ഒരു വ്യൂ ഉണ്ട്, അതൊന്നും ഒന്നും പറയല്ല. ആ രാവിലെ ഓല ചായയൊക്കെ ഒന്നാണ് സെറ്റ് ചെയ്ത് ആ ഡാർക്ക് ഫാൻറ്റസി ഒക്കെ എടുത്ത് അങ്ങോട്ട് കുടിച്ചാൽ അങ്ങോട്ടൊക്കെ നോക്കിയാ ജി ഏതാ മൂഡ്. അവനെൻ്റെ നാട്ടിലായിട്ട് നമുക്ക് ഇതിനെ നിലയും വരില്ലാത്തത്. ബാക്കിയുള്ളവരൊക്കെ വന്നാണ്ട് ലോങ്ങിന്ന് വന്നാണ്ട് ആൾക്കാർക്ക് ഇത് ഭയങ്കര ത്രില്ല. അപ്പൊ ഇതാണ് നമ്മളെ നാട്, അൽ നിലമ്പൂർ, അൽ കക്കാടംപൊയിൽ.
അപ്പോൾ ഇതാ നമ്മൾ രാവിലെ എണീറ്റു, എല്ലാവരും വളരെ നേരത്തെ തന്നെ എണീറ്റു. അപ്പം വളരെ സന്തോഷം. എന്താണ് എനിക്ക് പറയാനുള്ളത്?
ഒന്ന് പേടിച്ചു.
ഇന്നലത്തെ കാറ്റല്ലേ എൻ്റെ മോൻ.
ഈ പേടിച്ചില്ലേ?
ഇന്നലെ ഞങ്ങള് ഒരു മൂഡിനും വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഞാൻ അച്ഛനോട് പറഞ്ഞേ ആ മേലത്തെ രണ്ട്, അപ്പൊ എന്താ വെച്ചാൽ ഇത് തുറക്കണ വാതിലുള്ള ടൈപ്പാണ് ഈ സൈഡ് കാണിച്ചു കൊടുത്താ, ഈ സ്ലൈഡിങ്ങുള്ള, ആ ഈ സ്ലൈഡിങ്ങുള്ള വാതിലാട്ടോ.
ഞങ്ങൾ എന്ത് ചെയ്തറിയോ? സ്ലൈഡിങ്ങാ.
അതിൽ ഞാൻ അച്ഛനോട് പറഞ്ഞേ, ആ എന്താ വർത്താനോ,
നല്ല വർത്താനം, അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്.
സുഖന്നെ.
നിങ്ങളെപ്പോഴാ എത്തിയത് ഇന്നലെ?
ഇന്നലെ നമ്മള് ഇന്നലെ 7 മണി.
പിന്നെ എന്താ ഉമ്മാൻ്റെ വർത്താനം?
സുഖമായിട്ട് പോണ്.
ഇപ്പൊ സ്കൂൾ തുറന്നല്ലോ അല്ലേ?
ആ സ്കൂൾ തുറന്ന് പണിയായി തിരിച്ചു.
ഈ ആദ്യം വന്നപ്പോ കണ്ട താത്ത അല്ല കേട്ടോ, അല്ല വേറെ ആളാണ്.
ആ മറ്റേ വേറെ ആളാണല്ലേ? ആ ഓക്കെ,
എൻ്റെ യൂട്യൂബിൽ എന്നെ ഇങ്ങനെ കാണലുണ്ട് എപ്പോഴും.
thank you.
എൻ്റെ മോളും രണ്ട് മക്കളും ഇന്നലെ ഈ വരും പറഞ്ഞിട്ട് ഇത് മോനാ, ഇവൻ്റെ കൂടെ കാറിൽ വന്ന്, കാറിൽ വന്നപ്പോൾ ഈ വന്നില്ലായിരുന്നു, നിരാശയോടെ പോയി.
ആ ആ ഹായ്. ആ
എന്നിട്ട് എനിക്ക് ഈ ഫ്രെയിമൊക്കെ ഇന്നലെ മിഞ്ഞാന്ന് വരുമെന്ന് പറഞ്ഞില്ലേ?
അല്ല ഞാൻ ഉണ്ടായിനി മിഞ്ഞാന്ന്. ആ മിഞ്ഞാന്ന് അത് ഒരാള് സൽക്കാരത്തിൽപ്പെട്ട്.
അപ്പം അങ്ങനെ ഫ്രെയിം ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്, എനിക്ക് തരണമെന്ന് പറഞ്ഞ് നിരാശയോടെ ഉണ്ട്.
ആ
ഞങ്ങളിന്ന് വരട്ടമ്മ വെച്ച് എന്ന് നിങ്ങൾ വരണ്ടായിരുന്നു. അപ്പം ബൈക്കുമ്മലല്ലേ പോകുന്നത്.
അള്ളാ. ആ ആ ആ ആ
അപ്പോൾ ഇവിടെ വന്നിട്ട് എന്നെ വീഡിയോ വിളിക്കാൻ പറഞ്ഞു എന്നോട് കാണാൻ, അല്ല വീഡിയോ വിളിക്കാനും പറഞ്ഞു ഇവിടെ വന്നിട്ട്.
ഇൻഷാ അള്ളാ ഒരു ദിവസം സെറ്റാക്കാം. ആ വീഡിയോ എടുക്കാം നമുക്ക്. ആ വീഡിയോ കോൾ ചെയ്യാം. ഓ സെറ്റാക്കാം കേട്ടോ. ഈ വീഡിയോ ഒന്ന് എടുത്തിട്ട് ഇപ്പോൾ വരട്ടോ.
വരുന്ന ചായ ഓ ആയിക്കോട്ടെ, ജമീല.
ആയിക്കോട്ടെ. നിങ്ങളെ പേര്? ജമീല. Okay okay, Jameela. ജമീലൻ്റെ മീനിങ് എന്താ പറയുക? സുന്ദരി. ആ പറഞ്ഞ പോലെ തന്നെ മാഷാ താത്ത സുന്ദരിയാണ്. അപ്പം ഈ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്താ ജി. ഇത് വരുന്നേങ്ങായി ഇവൻ്റെയൊക്കെ ഒരു കമ്പം ആണ് കാണിച്ചു കൊടുത്താ. ഒരു വീഡിയോ എടുക്കാനുള്ള ഒഴിവോനില്ല. വേം പേരി ചായ കുടിച്ചാ ചായ കുടിച്ചാ പറഞ്ഞാണ്ട് എവിടെ പോയാലും തിന്നുക. അങ്ങനത്തെ കുറച്ച് ടീം, എവിടെ ചെന്നാലും തിന്നാൻ കുറച്ച് ടീം. അപ്പോൾ നല്ല ഊർന്നിറങ്ങി വരുന്ന അരുവികളുള്ള മലനിര ഉണ്ടോ ഞങ്ങളെ നാടാട്ടത്. പിന്നെ ആ എങ്ങനെ ഇത് മഞ്ചേരിയാ പിന്നെ
അല്ല പറയാ
അച്ചു നിങ്ങളെ നാട്.
നല്ല ഓ ഇത് പറ.
ആ ആ ഇത് തരണേ ഇടുക്കല്ലേ ഇത് തരണേ.
ഇങ്ങനെ ഇപ്പം പറയാൻ സമ്മതിക്കണ്ടേ?
അപ്പം ഈ സാധനം എടുത്ത് തുറന്നിട്ട് ഒരു വൈബിനും വേണ്ടിയാ തുറന്നിട്ട് കിടന്നിട്ടാ ഒരു 3:30 എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാറ്റ്.
ഞാൻ അപ്പഴ ഉണരുന്നേ
ഞാൻ എന്നെ പിടിച്ചിട്ടേ ഇങ്ങനെ പിടിച്ച് ഓഫാക്ക് ഓഫാക്ക്.
ഇങ്ങനെ.
അതിലച്ചു എന്തോ ഓഫാക്കണ്, കാറ്റോ?
അതല്ല, കക്കണ റിമോട്ടുമ്പിലാണ്, ഇതാണെങ്കിൽ നിങ്ങനില്ല, കരണ്ട് പോയി.
അച്ചു കാറ്റ് ഓഫാക്കാൻ വേണ്ടിട്ട് എന്തൊക്കെയോ കാട്ടിയണ്ടേ, പിന്നെ നീച്ച് പോണേ. ആ കാറ്റ് ഓഫാക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് വാതിൽ പോയി അടച്ച്. അതിനുശേഷം പിന്നെ ചൂടായില്ലേ, അത് തുറന്നിട്ടപ്പോ നല്ലതാണ്.
പിന്നെ ജിംഷാനെ കൊണ്ട് തോന്നിപ്പിച്ചില്ലേ, ബാസിലിനെ കൊണ്ട്.
ആ ഞാൻ ബാസിലിനെ കൊണ്ട്, ബാസിൽ വേഗം നീച്ച് രാവിലെ ആ ബാസിൽ സുബൈക്ക് ഈച്ചാണ്ട് വേഗം പെരേക്ക് പോയി.
ബാസിൽ സുബൈക്കന്നെ പോയിട്ടോ.
ഒറ്റ പോക്ക്, സ്കൂളിൽ പോകാണ്ട് പറഞ്ഞിട്ട്.
എന്നാ ഫുഡ് കഴിക്കാം.
അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. വ്യൂ കണ്ടില്ല എല്ലാവരും, നല്ല ഹാപ്പി വ്യൂ അല്ലേ? പ്രഭാത ഭക്ഷണം കഴിക്കുവാൻ സമയമായി. നമുക്കിവിടെ എന്തൊക്കെയുണ്ട്?
ബ്രേക്ക്ഫാസ്റ്റ് മെനു കാണിച്ചു തരാം.
ആ ഇതാ ബ്രെഡ് കേട്ടോ, വേണ്ടവർക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം.
ബ്രെഡ് റോസ്റ്റ് ചെയ്യുന്നത്.
അർഷു കണ്ടെന്നാ, അർഷുവിന് അതൊക്കെ അറിയാം, അത് പറഞ്ഞതാ.
ആ ഞാൻ ഇച്ചൊന്നറിയാം. ഇതൊക്കെ ഉമ്മ ഉണ്ടാക്കുന്ന സാധനം ഒരു സ്റ്റാൻഡേർഡ് ഇതിലിട്ട്.
അപ്പൊ ഇതാ ഒരു കിലോ ഒരു ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ.
ഫ്രൂട്ട്സ്.
ഒറിജിനൽ എങ്ങനെ ഇതവിടെ?
സൈക്കോ വണ്ടി ഒന്നാണ്ടേ മുട്ട ഇനിയിപ്പോ ഇത് പൊരിച്ചു നിന്നോ.
ഇതേ ഇത് ഈ പാത്രത്തില് സ്റ്റൈലിന് വെച്ചാട്ടോ. ഏതോ കാക്കമാര് പണ്ട് വന്നാലോ ഏറ്റ കടി വന്നിട്ട് ഒഴിവില്ലാതെ. നല്ല ഇതെന്താ ഇരുമ്പമ്പുളി, ഇതിനെന്താ പറയാ?
മറ്റേ സാധനമാണ്, ആ പുളിയാണ്. പക്ഷെ കയ്പല്ലുണ്ടാവാ.
ഇതാ പൊറാട്ട ഉണ്ട്, ഇടിയപ്പുണ്ട്, വെള്ളപ്പുണ്ട്, കറിയുണ്ട്, എഗ്ഗ് കറി ഉണ്ട്, വെജ് കറി ഉണ്ട്. എന്താട്ടോ ചായയും സംഭവങ്ങളും ജ്യൂസും എല്ലാം അവൈലബിൾ ആണ്.
Hot water.
അപ്പം നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കാം. ഷാനിപ്പോൾ തന്നെ 3 മുട്ട കൊടുന്ന് വെച്ചിട്ടോ അവിടെ ഇരിക്കാൻ. ഷാൻ രാവിലെ ഇട്ട 3 മുട്ടയാണ്. അപ്പം എന്തായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ട്രിപ്പ് ഏകദേശം വൈൻഡപ്പ് ചെയ്തു. നമ്മൾ ഇവിടുത്തെ പൂളിൻ്റെ മോർണിംഗ് വ്യൂ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ രാവിലത്തെ പൂൾ. വളരെ മനോഹരമായൊരു പൂൾ ഇവർക്കുണ്ട് കേട്ടോ. ഇൻഫിനിറ്റി പൂളാണ്. ഇതാണ് റിസോർട്ട് കേട്ടോ, ബുലിവാർഡ്. അപ്പോൾ ഈ റിസോർട്ടിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും സാധനങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വരണമെങ്കിലും ഫ്രണ്ട്സായിട്ട് എൻജോയ് ചെയ്യണമെങ്കിലും കപ്പിൾസായിട്ട് വരണമെങ്കിലൊക്കെ ആപ്റ്റായിട്ടുള്ള റിസോർട്ടാണ്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസും ഇതിൻ്റെ അനുബന്ധിച്ച് ഇൻസ്റ്റാഗ്രാം പേജും സംഭവങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഫുൾ ആഡ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ കിട്ടും. ഇനി കമൻറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ചെയ്തിട്ട് പിൻ ചെയ്യുകയും ചെയ്യാം. അപ്പം it was nice staying here. നമ്മുടെ നജ്മിയും അർഷൊക്കെ മൂന്നാമത്തെ നാലാമത്തെ ഞങ്ങളെ കൂടെയുള്ള സമൂഹ Honeymoon കഴിഞ്ഞിട്ട് വണ്ടിയിൽ കയറിയിരിക്കുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ പോവാണ്. ഇൻഷാല്ലാ നെക്സ്റ്റ് ടൈം കാണാം. വിവേകേട്ടാ, വിവേകേട്ട് പോട്ടെ.
ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം. അപ്പോൾ ഇതാണ് വിവേകേട്ടൻ കേട്ടോ. വിവേകേട്ടനാണ് നമ്മളെപ്പോഴും നമുക്ക് കക്കാടംപൊയിൽ എനിക്ക് എന്തൊരാവശ്യം വന്നാലും, കക്കാടംപൊയിൽ നമുക്ക് എന്തൊരാവശ്യം വന്നാലും നമ്മളെ ഏറ്റവും സെറ്റ് ഞാൻ എപ്പോഴും ഒന്ന് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വിവേകേട്ടന്. വിവേകേട്ടനെ വിളിക്കും, വിവേകേട്ടാ ഞങ്ങൾക്ക് എവിടേക്കായാലും നിൽക്കാനോ റിസോർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വിവേകേട്ടനാണ് എപ്പോഴും സജസ്റ്റ് ചെയ്ത് തരല്. അപ്പം thank you so much വിവേകേട്ടാ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ഞങ്ങൾ ഗസ്റ്റുകൾ എങ്ങനെയുണ്ട്? നീറ്റല്ലേ?
സെറ്റ്.
അപ്പോൾ ഇതാണ് നമ്മൾ ഇത്താത്തട്ടാ, ജമീല താത്ത. നമ്മൾ രാവിലെ കണ്ടു. അപ്പം ഓരോ കുട്ടികളൊക്കെ ഇപ്പം എനിക്ക് വിളിച്ചിട്ടുള്ളൂ. നമ്മളെ വ്ളോഗും കാര്യങ്ങളൊക്കെ കുട്ടികളും എല്ലാവരും കാണണം. നമുക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവിധ വിഭവങ്ങളും നമ്മൾ കണ്ടു. സ്വാദിഷ്ടമായ ഭക്ഷണം തയ്യാറാക്കി തന്നിട്ടാണ്. Thank you so much. പോട്ടെ, ഇനി ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ, കാണാം. സ്ലോ നേരെ നാട്ടിലേക്ക് പോട്ടെട്ടോ. അസ്സലാമു അലൈക്കും. അപ്പോൾ വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you so much. ഇഷ്ടമായിക്കണമെങ്കിൽ എന്തായാലും ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye guys.